നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ the real സ്റ്റോറിയിൽ ഉറുമ്പുകൾ കാരണം നാടുവിടേണ്ടി വന്ന ഒരു കൂട്ടം ജനതയെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഉറുമ്പുകൾ മൂലം ജീവിതം ദുരിതത്തിലായവരാണ് തമിഴ്നാട് ദിണ്ടുഗലിലെ വേലായുധംപട്ടി ഗ്രാമവാസികൾ. തമിഴ്നാട് ദിണ്ടുഗലിലെ വേലായുധംപട്ടി ഗ്രാമത്തിൽ നിന്ന് ക്രാന്തമലയിലേക്ക് പോകുവാൻ ചെറിയൊരു വഴിയുണ്ട്. വളരെ മനോഹരമായ ആ വഴിയുടെ ഇരുവശത്തും കൂറ്റൻ മാവും പുളിമരവും തെങ്ങുമെല്ലാം വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു തോട്ടം കാണാം. വളരെ ശാന്തസുന്ദരമായ പ്രദേശം. അതിനു ചുറ്റും ചെറിയ ചെറിയ കുടിലുകളുമുണ്ട്. കന്നുകാലികളെ വളർത്തിയും കൃഷി ചെയ്തും കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം സാധാരണ ജനതയും. മിക്ക വീടിന്റെയും മുന്നിൽ പുളി വെയിലത്ത് ഉണങ്ങാൻ ഇട്ടത് കാണാം. ഉണങ്ങിയ പുളിയെടുത്ത് നന്നാക്കാനിരിക്കുന്ന കുറച്ച് ആളുകളും. അവരുടെ എല്ലാം കാലിന്റെ അടി നിറയെ ഉറുമ്പുകൾ ഉണ്ടാക്കിയ വ്രണങ്ങളുടെ പാട് വരണ്ട മണ്ണ് പോലെ വിണ്ടുകീറിയിരിക്കുകയാണ്. ഉറുമ്പിന്റെ സ്രവം വീണ ശരീരഭാഗത്ത് ചൊറിച്ചലും അസ്വസ്ഥതകളും പതിവാണ്. അവിടെയുള്ള ചില ആളുകൾക്ക് കണ്ണിന്റെ കാഴ്ചയും നഷ്ടപ്പെട്ടിരിക്കുന്നു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് പച്ചപ്പ് നിറഞ്ഞ സുന്ദരമായ ഒരു ഗ്രാമം. എന്നാൽ വേലായുധംപട്ടിയിലെ ഉൾഗ്രാമത്തിൽ എത്തിയാൽ മാത്രമേ പുറത്തുള്ളതും അകത്തുള്ളതുമായ കാഴ്ചകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനാവുകയുള്ളൂ. മലമുകളിലേക്ക് ചെല്ലും തോറും എവിടെ നിന്നല്ലാതെ ഉറുമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെടുക്കുന്നത് കാണാം. അവിടെയുള്ള ഉറുമ്പുകൾ കടിക്കില്ല. പക്ഷേ അരിച്ചു കയറുമ്പോൾ തട്ടി താഴെയിടാൻ നോക്കിയാൽ അതിന്റെ സ്രവം ശരീരത്തിൽ പറ്റിപ്പിടിക്കുകയും തുടർന്ന് മുറിവ് വരികയും വ്രണമുണ്ടാവുകയും ചെയ്യും. ചെറിയ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ഉറക്കിക്കിടത്താൻ പോലും ഭയമാണ്. കണ്ണൊന്ന് തെറ്റിയാൽ ഉറുമ്പുകൾ പൊതിഞ്ഞ് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. കന്നുകാലികളുടെയും നായകളുടെയും ശരീരത്ത് ഉറുമ്പ് കടിച്ച മുറിവുകൾ വ്രണമായി തീർന്നത് കാണാം. കാഴ്ചശക്തിയും പൂർണ്ണമായി നശിച്ചു. ദിണ്ടിക്കൽ ജില്ലയിൽ വേലായുധംപട്ടി, തനം, ഗോപാൽപട്ടി തുടങ്ങിയ ഗ്രാമങ്ങൾ മലയുടെ താഴെയാണ്. ഉറുമ്പുകൾ മലയുടെ മുകളിൽ നിന്നും താഴെയുള്ള ഗ്രാമങ്ങളിലേക്ക് കാലങ്ങളായി ഇറങ്ങി വരുന്നത് പതിവ് കാഴ്ചയാണ്. മരത്തിന്റെ ചില്ലയിൽ മുട്ടയിടുന്ന പക്ഷികൾക്കും രക്ഷയില്ല. മുട്ടയും കുഞ്ഞുങ്ങളും എല്ലാം ഉറുമ്പിന് ഭക്ഷണമാകും. മനുഷ്യരും മൃഗങ്ങളും മാത്രമല്ല, നിരന്നു നിൽക്കുന്ന പുളിമരവും കൂറ്റൻ മാവുകളും തെങ്ങും വാഴയും എല്ലാം ഉറുമ്പിന്റെ ഇരകളാണ്. പുളിമരത്തിൽ ഉണ്ടാകുന്ന കായകളൊന്നും ഗ്രാമീണർക്ക് ലഭിക്കാറില്ല. കൃഷി, കന്നുകാലി വളർത്തൽ ഇവയൊക്കെയാണ് അവരുടെ ജോലി. പക്ഷേ കഴിഞ്ഞ എട്ട് വർഷത്തോളമായി അവർ ദുരിതത്തിലാണ്. ഉറുമ്പിന്റെ കൂട്ടത്തോടെയുള്ള വരവിന്റെ കാരണമെന്താണെന്നും പരിഹാരം എന്താണെന്നും ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല.
ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പച്ചക്കറികളും വാഴകളും നിറഞ്ഞൊരു പറമ്പിൽ ഇന്ന് കരിഞ്ഞുണങ്ങിയ ചെടികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പ്രകൃതിയെയും ഉറുമ്പുകൾ കാർന്നു തിന്നുകയാണ്. ദിണ്ടിക്കൽ നഗരത്തിൽ നിന്നും കുറച്ച് മാറിയാണ് വേലായുധംപട്ടി. കാട്ടുപന്നിയും മയിലും കുരങ്ങും പാമ്പും നിറഞ്ഞൊരു ചെറിയ വനമായിരുന്നു ക്രാന്തമല. എന്നാൽ ഇന്നിവിടെ ഉറുമ്പുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഉദ്യോഗസ്ഥരും ഗവേഷകരും വന്നു പോവുകയല്ലാതെ യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. പെട്ടെന്നുണ്ടായ ഈ പ്രതിഭാസത്തിന്റെ കാരണം പരിഹരിക്കാൻ ആർക്കും തന്നെ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. മാവും പ്ലാവുമാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അമിതമായ കീടനാശിനി ഉപയോഗിച്ചാണ് മരങ്ങളിൽ നിന്നും ഉറുമ്പിനെ അകറ്റുന്നത്. ഉപജീവനമാർഗം നഷ്ടപ്പെട്ടതോടുകൂടി നാടും വീടും വിട്ട് കുടിയേറി പോവുകയാണ് പലരും. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ സർവ്വപ്രതീക്ഷയുമാണ് ഉറുമ്പിന്റെ ഈ അധിനിവേശം തകർത്തെറിഞ്ഞത്. ലോകത്തെ ഏറ്റവും വിനാശകാരിയാണ് മഞ്ഞ നിറത്തിലുള്ള ചെറിയ ഉറുമ്പുകളെന്ന് International Union for Conservation of Nature പറയുന്നു. ഇവ കടിക്കുകയോ വിഷം കുത്തിവെക്കുകയോ ചെയ്യില്ല, പക്ഷേ ഫോമിക് ആസിഡ് പുറപ്പെടുവിക്കും. ഈ ഫോമിക് ആസിഡാണ് കൃഷിക്കും കന്നുകാലികൾക്കും ഭീഷണിയാകുന്നത്. അറിയാതെ എങ്ങാനും ചവിട്ടിയാൽ ശരീരത്തിലേക്ക് ഇരച്ചു കയറും. അങ്ങനെ ഈ ചോണനുറുമ്പുകളെ കൊണ്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയുമാവും. ആനോപ്ലോപ്പിസ് ഗ്രാസ്ലിപ്സ് എന്നാണ് ഈ മഞ്ഞ ഉറുമ്പുകളുടെ ശാസ്ത്രീയ നാമം. കടിക്കില്ലെങ്കിലും ഇവ ഒരു നിമിഷം നിൽക്കാതെ ഓടി നടക്കും. പ്രത്യേകിച്ച് ഒരു ഭക്ഷണശൈലി ഇവയ്ക്കില്ല. എന്തിനേയും ഏതിനേയും കഴിക്കും. സ്വർണ്ണ നിറമുള്ള ഈ ഉറുമ്പുകൾ വെയിൽ കനക്കുമ്പോൾ മാത്രമാണ് ഒന്നടങ്ങുന്നത്. ആ സമയത്ത് മണ്ണിനടിയിലെ തണുപ്പ് ഭാഗത്ത് ഇവ മറഞ്ഞിരിക്കും. വെയിലിന്റെ ചൂട് മാറുന്ന വൈകുന്നേരങ്ങളിൽ മണ്ണിനടിയിലെ മാളങ്ങളിൽ നിന്നും പതുക്കെ പുറത്തേക്ക് വരികയും ചുറ്റും കാണുന്ന എല്ലാത്തിനെയും നശിപ്പിക്കുകയും ചെയ്യും. താരതമ്യേന ഈ ഉറുമ്പുകൾക്ക് വിശപ്പും കൂടുതലാണ്. ചൂട് കൂടിയതോടെ ഉറുമ്പുകളുടെ മെറ്റബോളിക് റേറ്റ് വർദ്ധിക്കുകയും ഇത് അവയെ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. മനുഷ്യജീവിതം ദുരിതമാക്കാൻ കാട്ടാനയോ പ്രളയമോ മണ്ണിടിച്ചിലോ മഹാമാരിയോ ഒന്നും വേണമെന്നില്ല. നിസ്സാരനായ തള്ളിക്കളയാവുന്ന ചെറിയ ഉറുമ്പുകൾ തന്നെ ധാരാളം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമന്റുകൾ പങ്കുവെക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.